നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിനുള്ള കുടുംബശ്രീ ജില്ലാ മിഷനുകളിലെ ഒഴിവുള്ള ജില്ലാ പ്രോഗ്രാം മാനേജർ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് മുഴുവനായിട്ട് കാണുക. അതേപോലെ എലിജിബിൾ ആയിട്ട് കൂട്ടുകാർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, കാര്യം മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ കേരള സർക്കാരിന് കീഴിലുള്ള കുടുംബശ്രീ ജില്ലാ മിഷനുകളിലാണ് ഈ വേക്കൻസികളുള്ളത്. കരാർ അടിസ്ഥാനത്തിൽ, കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പ്രോഗ്രാം ജില്ലാ പ്രോഗ്രാം മാനേജർ എന്നുള്ള പോസ്റ്റാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ നിലവിലെ ഒരു പോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വേക്കൻസികളുടെ എണ്ണം മാറ്റം ഉണ്ടായേക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നിലധികം ജില്ലകളിലെ വേക്കൻസികൾ ഉണ്ടാവാം. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള എം ബി എ ബിരുദം, എം ബി എ ബിരുദമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രായം പറഞ്ഞിട്ടുള്ളത് നാൽപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. പ്രായം കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും. പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സർക്കാർ, അർദ്ധ സർക്കാർ വകുപ്പുകൾ, അത് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങളെ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങള്, പ്രോജക്റ്റുകൾ എന്നിവയിൽ എക്സ്പീരിയൻസ്, വൈദഗ്ധ്യ വികസനം സംബന്ധിച്ച മേഖലകളിലെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രതിമാസ ശമ്പളമായിട്ട് മുപ്പതിനായിരം രൂപയായിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ജോലിയുടെ സ്വഭാവം പറയുകയാണെങ്കിൽ കുടുംബശ്രീ ജില്ലാ മിഷനിലെ വൈദഗ്ധ്യ വികസന മേഖലയിലെ പ്രവർത്തനം, സംസ്ഥാനത്തിനകത്തും പുറത്തുമായിട്ടുള്ള വിവിധ ഫീൽഡ് തല പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഏകോപിപ്പിക്കുകയാണ് ജോലി. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഒരു പ്രിസ്ക്രൈബ്ഡ് ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ളത്. ഇത് കേന്ദ്ര സർക്കാർ, കേരള സർക്കാരിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ Centre for Management Development C M D ആണ് ഈ നിയമന നടപടികൾ കോർഡിനേറ്റ് ചെയ്യുക. അപ്പോൾ സി എം ഡിക്ക് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അപേക്ഷാ ഫീസ് ഉണ്ട്, അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അത് ഓൺലൈനായിട്ട് നിങ്ങൾ അടയ്ക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ സമർപ്പിക്കുന്ന ബയോഡാറ്റകളും പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഒക്കെ നോക്കി പരിശോധിച്ചിട്ട് സ്ക്രീനിങ് കമ്മിറ്റി അത് സ്ക്രീൻ ചെയ്തതിന് ശേഷം യോഗ്യരായ അപേക്ഷകരെ മാത്രം തിരഞ്ഞെടുത്ത് അവരെ ഇന്റർവ്യൂ നടത്തിയായിരിക്കും സെലക്ഷൻ. മിക്കവാറും ടെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, നേരിട്ട് ഇന്റർവ്യൂ ആയിരിക്കും സെലക്ഷൻ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അത് ആൾക്കാരുടെ എണ്ണം കൂടുതലാണെങ്കിൽ പക്ഷേ എഴുത്ത് പരീക്ഷയും ഇന്റർവ്യൂ കൂടി ഉണ്ടാവാം. അത് depends depending upon the management decision ആണ്. അതേപോലെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ Centre for Management Development website ആയ W W W C M D dot Kerala dot G O dot in site വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെപ്റ്റംബർ മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പം അതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായും ഇതിലേക്ക് അപേക്ഷിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കുടുംബശ്രീ ജില്ലാ മിഷനുകളിലോ സംസ്ഥാന മിഷനിലോ ഒന്നും അപേക്ഷകൾ സ്വീകരിക്കത്തില്ല. ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. അതും നമ്മളെ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. അപ്പോൾ അപേക്ഷാ ഫീസും അഞ്ഞൂറ് അപേക്ഷാ ഫീസുള്ളതും ഓൺലൈനായിട്ട് തന്നെ അടയ്ക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. റാങ്ക് ലിസ്റ്റ് ഉള്ളവരെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ നിന്നായിരിക്കും നിയമനം. ഒന്നാമത്തെ ആൾ വന്നില്ലെങ്കിൽ അടുത്ത ആൾ നിയമനം കൊടുക്കും എന്ന കാര്യം മനസ്സിലാക്കുക. നിലവിലെ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയധികം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. സെപ്റ്റംബർ മുപ്പതിനകം W W W C M D dot Kerala dot G O dot I N site വഴി അപേക്ഷിക്കുക. Thank you.